വായനാ വാരാചരണം വായനാ വാരാചരണ സമാപനം അഞ്ചൽ ചെമ്പകരാമനള്ളൂർ സെന്റ് തെരേസാസ് എൽ പി സ്കൂളിൽ നടത്തി. വിദ്യാരംഭം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം എഴുത്തുകാരനും അഭിനേതാവും അധ്യാപകനുമായ ഡോക്ടർ ജോസ് തങ്കച്ചൻ നിർവഹിച്ചു.
രാധാസ്.
പൊക്കത്തിൽ. ഒന്നുകൂടെ. രാമസ്വാമിക്ക് തോട്ടമുണ്ട് ഏഴടി പൊക്കത്തിൽ. ശബ്ദമില്ല. ഇവിടാണോ അവിടാണോ ശബ്ദം എന്ന് നോക്കാം. ഏ നിങ്ങൾക്കാണോ ശബ്ദം? ഈ കുഞ്ഞ് നല്ല കുഞ്ഞു പൂക്കൾക്കാണോ സൗണ്ട്? ഇപ്പൊ നിങ്ങളാണേ. രാമസ്വാമിക്ക് തോട്ടമുണ്ട് ഏഴടി പൊക്കത്തിൽ. ഇത് നിങ്ങളാണേ. രാമസ്വാമിക്ക് തോട്ടമുണ്ട് ഏഴടി പൊക്കത്തിൽ.
പ്രഥമ അധ്യാപകൻ ജേക്കബ് പി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ശീതൾ ജിജോ അധ്യക്ഷയായിരുന്നു. വാർഡ് മെമ്പർ രാജീവ് കോശി, ലിൻഡ വിക്ടർ, ലിസ ഷാജി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ആ ഇതിന് എല്ലാവിധമായ ആശംസകളും നൽകുന്നു. ആ, നമ്മളുടെ ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കഴിഞ്ഞ ഏതാണ്ടൊരു ഇരുപത്തിയഞ്ച് വർഷക്കാലം കൊണ്ട് വളരെ ആ, സൗഹൃദകരമായ വ്യക്തിബന്ധങ്ങൾ പുലർത്തുന്ന ജോസ് തങ്കച്ചൻ സാറാണ്. ആ, ഇവിടെ നമ്മുടെ ജേക്കബ് സാർ സൂചിപ്പിച്ചതുപോലെ ഒരു എഴുത്തുകാരനാണ്, സാഹിത്യകാരനാണ്, സിനിമ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമയാണ്, അധ്യാപകനാണ്. ആ, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് അത് നിങ്ങൾക്ക് മനസ്സിലായി സാറിന്റെ ആ കഴിവുകൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ച്. അത്തരം ഒരു നല്ല വ്യക്തിത്വത്തിനുടമ, ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നല്ല നിലയിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന ജോസ് തങ്കച്ചനാണ് ഇന്നത്തെ നമ്മുടെ മുഖ്യ അതിഥിയായുള്ളത്. അദ്ദേഹം
വിദ്യാരംഭം കോർഡിനേറ്റർ ആലീസ് ആന്റണി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.